8 മാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആൾക്ക് 10 മാർക്ക് കിട്ടി. അപ്പോൾ എത്രയാ വർധനവ്? 25% വർധനവ്. ഇതുപോലത്തെ കണക്കാണ് ആ കാലഘട്ടത്തിൽ നിന്നുണ്ടായൊരു വ്യത്യാസം. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ച, UDFന്റെ കാലത്ത് 300 സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നുള്ളത്. എന്നാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്? 2015 ആയപ്പോഴാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഈ സംവിധാനം ആരംഭിച്ചത്. ആ ഒരു കൊല്ലത്തിനകം ഉണ്ടായ കമ്പനിയാണ് അത്രയും. ഈ 8 കൊല്ലത്തിനകം ഉണ്ടായതാണ് ഇത്. എന്നിട്ട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളത് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്പാരിസൺ പോലും ഇല്ല. പിന്നെ is of doing ബിസിനസ്സിൽ number 1. Ease of doing business ഇല്ല, ഇപ്പം സമ്മതിച്ചല്ലോ. Is of doing business ഇല്ല എന്ന്. Is of doing business എന്ന് പറയുന്ന ഒരു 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 ഇൻഡിക്കേറ്റർ ഇല്ല. ആ ഇൻഡിക്കേറ്റർ നിർത്തലാക്കി. ഇത്രയും നാൾ പറഞ്ഞത് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം എന്നല്ലേ, ഇപ്പൊ സമ്മതിച്ചല്ല, is of doing business ഇല്ല. പിന്നെ കേരളത്തിന്റെ,
ഇത് മാധ്യമങ്ങൾ പൊളിച്ചതാണ്, അങ്ങ് നിയമസഭയിൽ പൊളിച്ചതാണ്. അതിനുശേഷം മന്ത്രി തന്നെ ഇത് പറയാതിരുന്നൊരു വിഷയം അത് വീണ്ടും പൊക്കിക്കൊണ്ടുവന്നത് കോൺഗ്രസ് MP അല്ലേ?
അല്ല ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ.
അല്ല, അങ്ങ് ഇതിന് മറുപടി പറഞ്ഞ് കണക്കുകൾ വെച്ച് സ്ഥാപിക്കുന്നു. അപ്പോഴും അങ്ങ് UDFന്റെ ചെയർമാൻ കൂടിയാണ്. UDFന്റെ ഒരു MPക്ക് അത് തിരിച്ചറിയാൻ UDF പറയില്ല.
അല്ലല്ല, അതിപ്പോ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് മറുപടി പറഞ്ഞു.
പിന്നെ കണക്കുകൾ വെച്ചിട്ട് എന്ത് ചെയ്യും?
അദ്ദേഹം നമ്മളെക്കാൾ മീതെയുള്ള ഒരാളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യേണ്ടത് ദേശീയ നേതൃത്വമാണ്. അദ്ദേഹത്തെ അതവർ സംസാരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ദേശീയ നേതൃത്വം രാഹുൽ ഗാന്ധിയായിട്ട് സംസാരിച്ചു, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. രാഹുൽ ഗാന്ധിയെ തിരിച്ച് അങ്ങോട്ടാണോ ശശി തരൂർ ബോധ്യപ്പെടുത്തിയത്? രാഹുൽ ഗാന്ധി ശശി തരൂരിനെയാണോ ബോധ്യപ്പെടുത്തിയത്?
അവർ തമ്മിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ സംസാരിച്ചത്, എനിക്കറിയില്ല എന്താ സംസാരിച്ചത്.
ഈ വിഷയത്തിൽ അങ്ങ് പറയുന്നത് ആരോപണമല്ല, പ്രവർത്തനമാണല്ലോ.
അവർ പറഞ്ഞല്ലോ, അവർ 1 to 1 ആണ് സംസാരിച്ചത്. ഞാൻ രാഹുൽ ഗാന്ധിയെ വിളിച്ച് ചോദിക്കാമോ എനിക്ക് എന്താണ് ശശി തരൂർ പറഞ്ഞതെന്ന്?
ഈ വിഷയത്തിൽ ചർച്ച അപ്പൊ
അതിനകത്തൊരു ഇംപ്രോപ്പറേറ്റി ഇല്ലേ? ശശി തരൂരോട് ചോദിക്കാമോ എനിക്ക് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്?
ശശി തരൂർ എന്താ പറഞ്ഞത്? ശശി തരൂർ എന്താ പറഞ്ഞത്?
നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാലും ശശി തരൂരിനെതിരായിട്ട് ഒരു വാക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
ആ സംസാരത്തിലൊരു പ്രശ്നമില്ല. അല്ല, പക്ഷേ കേന്ദ്ര
നിങ്ങളെ വായിലെ വെള്ളം പറ്റിക്കുക എന്നല്ലാതെ എൻ്റെ നാവിൽ നിന്നൊരു വാക്ക്. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
ഒരു പൊതുവിലൊരു കാര്യം പറയാൻ തയ്യാറാവും. അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനെപ്പോലും ഒരാശങ്കയില്ലേ പാർട്ടിക്ക്? കാരണം ഇത്രയും നിർണായകമായ ജീവൻ മരണ പോരാട്ടം എന്ന് പാർട്ടി കാണുന്നൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ്
അത് ഇവർ ചോദിച്ച അതേ ചോദ്യം സനകൻ കൗശലം ഉപയോഗിച്ച് വേറൊരു ചോദ്യം ചോദിച്ചിട്ട് എൻ്റെ മറുപടി വിചാരിക്കുകയാണ്.
അല്ല, അത് നമ്മൾ അല്ല, എന്താ അപ്പൊ അങ്ങനെ
പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു.
അതൊക്കെ ശരി, അതൊന്നും ഇതിനെയൊന്നും ബാധിക്കില്ല. ഞങ്ങൾക്കൊരു പ്രൊപ്പഗാൻഡ ഇതുണ്ട്, രീതിയുണ്ട്, ക്യാമ്പയിൻ ഉണ്ട്. ഞങ്ങളെടുത്ത നിലപാട് നിങ്ങൾ നോക്ക്. നാളെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുക, ഞങ്ങളതിനകത്ത് പങ്കെടുക്കുകയാണ്. മറ്റതെന്താ പറയുന്നത്? കേരളത്തെ ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയപ്പോൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നാണ്.
അന്നത്തെ പ്രതിപക്ഷം, ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, കേരളം വിൽക്കാൻ വെച്ചിരിക്കുന്നു, ചന്ദ്രശേഖരൻ നാഥ് സ്റ്റേഡിയം വിൽക്കാൻ പോവാണ്. എന്തൊക്കെയാണ് അന്ന് പറഞ്ഞത്? ഞങ്ങളതാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകണം. അത് ഗവൺമെന്റിന്റെ മാത്രം ആഗ്രഹമല്ല, കേരളത്തിന്റെ ആഗ്രഹമാണ്. കേരളത്തിൽ വ്യവസായങ്ങൾ വരണം, സംരംഭങ്ങൾ ഉണ്ടാകണം, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകണം, അവരിങ്ങനെ പുറത്തേക്ക് പോകരുത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. ഞങ്ങൾ എന്ത് പോസിറ്റീവാണ്, ഞങ്ങൾ എന്ത് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയല്ലേ, ഞങ്ങൾക്കും ബഹിഷ്കരിക്കാൻ പാടില്ല.
ഈ CPI
ഞങ്ങൾ ബഹിഷ്കരിച്ചത് എന്താ? നവകേരള സദസ്സ് അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്നൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. ആ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ കൂടെ ഞങ്ങൾ പോകേണ്ട ആവശ്യമുണ്ടോ? അത് മാത്രമേ ഞങ്ങൾ അത് LDF ഒറ്റയ്ക്ക് നടത്തിക്കൊള്ളാൻ പറഞ്ഞത് LDFന്റെ ക്യാമ്പയിനാണ്. ഞങ്ങൾ ഞങ്ങളുടെ വിചാരണ സദസ്സ് വേറെ ഞങ്ങൾ നടത്തി. കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ പിന്തുണയ്ക്കും. ഞങ്ങൾ പോസിറ്റീവാണ്. ഇവരാ
LDF സമരം, ഈ തീരെ ആഴക്കടൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട സമരത്തിൽ UDFന്റെ സഹകരണം തേടുമെന്ന് പറഞ്ഞു. അപ്പൊ അത് ആലോചന തുടങ്ങും.
അല്ലാതെ ഞങ്ങൾ LDFുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സമരത്തിന് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ ശേഷിയുണ്ട്. എന്തിനാ ഒരുമിച്ച് ചെയ്യണത്? ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെയാണ് ആ വിഷയം അവതരിപ്പിച്ചത്. കടൽ മണൽ സർക്കാർ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല കടൽ മണൽ ഖനനത്തെക്കുറിച്ച്. അതിൻ്റെ ഗുരുതരമായ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ തന്നെയാണ് നിയമസഭയിൽ ആ വിഷയം അവതരിപ്പിച്ചത്. അപ്പോൾ സർക്കാർ മറുപടി, സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. സ്റ്റേറ്റ് സെൻട്രൽ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവരാതെ സംസ്ഥാന ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സബ്മിഷൻ കൊണ്ടുവന്നത്. അത് ഞങ്ങൾക്ക് കുറച്ച് നിലപാട്. ഞങ്ങൾ അതിനെതിരായിട്ടുള്ള സമരം ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങൾ അതിനെതിരായിട്ടുള്ള സമരം, ഞങ്ങൾ തീരദേശ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. രാപ്പകൽ സമരം KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്, പദയാത്രകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള സമരം UDFും ഇപ്പോൾ NK Premachandran നയിക്കുന്ന കാൽനട യാത്രയുണ്ട്. ഇതെല്ലാം UDFന്റെ ഘടകകക്ഷികളും UDFും എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട് പരിപാടികൾ.
ഈ ഒരു കാര്യം, ഈ CPIയെ നിലയ്ക്ക് നിർത്താൻ ശ്രമിച്ച മുഖ്യമന്ത്രി ഗവർണർ ഒന്ന് മുഖം കറുപ്പിച്ചപ്പോഴേക്കും വിരുദ്ധ എതിരെ എന്നുള്ള പരാമർശം നീക്കി.
അത് നീക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഇന്നിപ്പോൾ നടക്കാൻ ഞാനും പങ്കെടുക്കേണ്ട അതിനകത്ത് ഞങ്ങൾ പങ്കെടുക്കുക. ഞാനാണ് മുഖ്യമന്ത്രിയോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത്, കത്തെഴുതി ആവശ്യപ്പെട്ടത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് UGC റെഗുലേഷനെതിരായിട്ട് നിയമസഭ പ്രമേയം പാസ്സാക്കി അയക്കണം. പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഞാൻ ആവശ്യം. അതിനാണ് അത് കഴിഞ്ഞിട്ട് നിയമസഭ കൂടിയപ്പോൾ പ്രമേയം പാസ്സാക്കി അയച്ചു. അപ്പം ഈ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് UGC റെഗുലേഷനെതിരെയാണ്. അത് എതിരെ എന്നുള്ളത് ഗവർണർ പറയുമ്പോൾ
എതിരെ എന്ന വാചകം ഇന്നലെ ഗവർണർ പറഞ്ഞപ്പോ
എന്തിനാ മാറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ മാറ്റിയത്? അയ്യോ, എന്നാ പിന്നെ അനുകൂലം ഒന്ന് എഴുത്, എന്നാ പിന്നെ എനിക്ക് പോവാതിരിക്കും, ഞാൻ ആ മീറ്റിംഗ് പങ്കെടുക്കാതിരിക്കും. UGCക്ക് റെഗുലേഷൻ അനുകൂലമാണ് ഇന്ന് പരിപാടി നടക്കുന്നത്. എന്തിനാണ് എതിരെ എന്നുള്ള മാറ്റുന്നത്? എന്തിനാണ് ഇവരൊക്കെ വാളെടുക്കുമ്പോഴൊക്കെ പേടിക്കുന്നത്?
ഈ കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും ലീഗ് ഹൈക്കമാൻഡിനെ സമീപിക്കാൻ പോവുകയാണ് എന്നാണ് വാർത്ത. ഇന്നലത്തെ ലീഗ്.
അങ്ങനെ കോൺഗ്രസിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് അവർ ഒരു അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ലീഗ് ഓരോരുത്തരും ഓരോ ദിവസവും ഓരോ വാർത്ത ഉണ്ടാക്കുക. ഓരോ ചാനലുകളും ഓരോ മാധ്യമങ്ങളും ഓരോ വാർത്ത രാവിലെ ഉണ്ടാക്കുകയാണ്, ഒന്നുമില്ലാഞ്ഞിട്ട്. കോൺഗ്രസ് ലീഗും നേതൃത്വവും തമ്മിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഭയങ്കര സുദൃഢമായ ബന്ധമുണ്ട്. കോൺഗ്രസിൽ ഒരു തമ്മിത്തല്ലിൽ എന്താ തമ്മിത്തല്ലല്? എന്ത് വഴക്കാണ് കോൺഗ്രസിലുള്ളത്?
കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ,
കോൺഗ്രസിൽ എവിടെയെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 3 കൊല്ലത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് യോഗം ചേർന്ന കോൺഗ്രസിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞോ? എന്ത് വിഷയത്തിലാണ് ഞങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായത്?
പക്ഷേ ഈ പ്രവർത്തക സമിതി അംഗം പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിലാണ്.
അല്ലല്ല, അത് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ രാഷ്ട്രീയക്കാരനല്ല വേറൊരാളാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ടും തർക്കിക്കാനൊന്നും ഞങ്ങളില്ല.
താങ്കൾ
ഞങ്ങൾ ഗവൺമെന്റുമായി പോരാടുന്നൊരു വിഷയത്തിൽ, ഞങ്ങൾ ഗവൺമെന്റുമായി ഡിബേറ്റ് നടക്കുന്ന ഒരു വിഷയത്തിൽ അദ്ദേഹം ഗവൺമെന്റിന് അനുകൂലമായിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ ആ ആർട്ടിക്കിളിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാനത് പ്രൂവ് ചെയ്തല്ലോ. അദ്ദേഹം പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന്. അല്ലല്ല, wait wait
നിയമത്തിലടക്കം
അത് ബോധ്യപ്പെട്ടില്ല.
wait, let me complete, let me complete, let me complete. ഞങ്ങളെന്താ പറയുക? അദ്ദേഹം പറയുന്നത് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിന്റെ എക്കോ സിസ്റ്റം വാല്യൂവിനെ കുറിച്ചാണ് പറയുന്നത്. ആ സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിന്റെ എക്കോ സിസ്റ്റം വാല്യൂ കേരളത്തിന്റെ വളരെ മോശമാണ്. $1.7 ബില്യൺ കേരളത്തിൻ്റേത്. 1590 കോടിയാണ്. 170 കോടി US dollar കേരളത്തിന്റെ വാല്യൂ ആകുമ്പോൾ കർണാടകം ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വാല്യൂ 1590 കോടിയാണ്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ഈ ഇക്കോസിസ്റ്റം പറയില്ല, ഈ $1.7 ബില്യൺ ഇതിൽ ഈ $1 ബില്യൺ ഒറ്റ കമ്പനിയുടെ. ഒരു കമ്പനി കേരളത്തിൽ യൂണിക്കോൺ കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ അതൊരു ഫിനാൻസ് കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ $1 ബില്യൺ വരുമ്പോഴാണ്, അതിൻ്റെ വാല്യൂ വരുമ്പോഴാണ് യൂണിക്കോൺ കമ്പനിയാകുന്നത്. ഈ $1.7 ബില്യൺ കേരളത്തിൻ്റെ ഇക്കോസിസ്റ്റം വാല്യൂ എന്ന് പറഞ്ഞാൽ അത് $1 ബില്യൺ ഒരു കമ്പനിയുടെയാണ്. ബാക്കി എത്രയുണ്ട്? ബാക്കി എത്രയുണ്ട്? $0.7 ബില്യൺ. 159 ബില്യൺ അവിടുത്തെ കർണാടകത്തിലെ ഈ കണക്കിൽ. പിന്നെ ഞാൻ പറഞ്ഞു 254% വളർച്ച. അതാരാണ് ആ വളർച്ചയെക്കുറിച്ച് പറഞ്ഞത്? ഒരു കമ്പനിയാണ്. ആ കമ്പനിയാണ് ഇത് സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തത്. ആ കമ്പനിയുടെ ക്ലയൻ്റാണ് ഈ കേരളത്തിലെ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ
ഇത്രയും കാര്യങ്ങളും എറണാകുളത്തെ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് വിശദീകരിച്ചു.
ആണ്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാൾ പാർട്ടി ലൈനിന്റെ ഭാഷ
ആണ്. അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇത്. ഞാനത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനോ വഴക്കിടാനോ ഒന്നും ഞങ്ങളില്ല.
അല്ല, അദ്ദേഹത്തിന്
ഞങ്ങളില്ല. അത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ്. ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്, ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ. അല്ല, അദ്ദേഹത്തിന് ഉള്ള ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല. അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഞങ്ങളാരും പോകുന്നില്ല.
ഇന്നലെ അദ്ദേഹം
ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹം അത് ബാക്കിയുള്ളവർ വിലയിരുത്തട്ടെ. അദ്ദേഹം പറഞ്ഞത് എന്താണ്?
പക്ഷെ അതവിടെ നിൽക്കട്ടെ.
തരൂർ പറയുന്നത് തരൂരിനെതിരെ ഐക്യമുണ്ടായല്ലോ എന്നാണ് നേതാക്കൾ.
പക്ഷെ ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന, എന്റെ പേരിലാണെങ്കിലും എല്ലാവർക്കും ഒന്നിക്കാനുള്ള ഒരു അവസരം ഉണ്ടായല്ലോ.
ഇവിടെ ഏത് കാര്യത്തിലാണ് കോൺഗ്രസിൽ ഐക്യമില്ലാത്തത്? നിങ്ങളൊരു കാര്യം പറ, ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ഐക്യമില്ലായ്മ എവിടെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്? ഏത് സബ്ജക്റ്റിലാണ് ഞങ്ങൾ ഐക്യമില്ലായ്മ കാണിച്ചിട്ടുള്ളത്? ഇപ്പൊ ബ്രൂവറി വിഷയത്തിൽ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത് സി രമേശ് ചെന്നിത്തലയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പത്രസമ്മേളനം നടത്തിയിട്ട് സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് മുഴുവൻ ലീഡർഷിപ്പും KPCC president, മുൻ KPCC പ്രസിഡന്റുമാർ എല്ലാവരുമായിട്ട് ഞങ്ങൾ നിരന്തരമായി ആലോചന നടത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഞങ്ങൾ തമ്മിൽ എവിടെയാണ് തർക്കം? ഓരോ വാർത്തകൾ വരുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ചില മാധ്യമങ്ങളുടെ എല്ലാ ദിവസവും വാർത്ത അതാ. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഒരുമിച്ച്,
മാധ്യമങ്ങൾ തന്നെ അത് സ്ഥിരീകരിക്കല്ലേ?
ഒരു കോൺഗ്രസിന്റെ എംപിക്ക് ഐക്യം ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
അതെനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അദ്ദേഹത്തെ തിരുത്താനുള്ള ആളല്ല. അദ്ദേഹത്തെ തിരുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുകയോ അദ്ദേഹത്തെ ശാസിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആളുകളല്ല ഞങ്ങൾ. അത് ചെയ്യേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. അവരെന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾക്ക് ഇതാണ്.
ഈ ഐക്യ രാഹുൽ ഗാന്ധി.
ഞങ്ങൾ അതിൻ്റെ പേരിലൊന്നും ഒരു വിവാദത്തിനും ഇല്ല. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു തലക്കെട്ടിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുള്ള തലക്കെട്ട് ശശി തരൂരിനെതിരെ VD Satheesan, അത് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് എതിരല്ല. അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഞാൻ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഈ തിരുവനന്തപുരത്ത്. ഏതെല്ലാം രീതിയിലാണ് ചെയ്തതെന്ന് അറിയാം. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു MP ആണ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
വിയർത്ത് ജയിച്ച
ഞങ്ങളെക്കാൾ മീതെ, എന്നേക്കാൾ മീതെയുള്ള ഒരു നേതാവാണ് അദ്ദേഹത്തെ. ഞാനത് അന്ന് പറഞ്ഞത് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തെറ്റണ്ടെന്ന് ഞാൻ അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ.
വിയർത്ത് ജയി.
രാഹുൽ ഗാന്ധിയായി.
അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞ കണക്ക് എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് മിഷൻ വെച്ച കണക്കാണ്. ആ കണക്ക് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആ കണക്ക് അപ്പോൾ പറഞ്ഞ കണക്ക് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ കൃത്യമായ കണക്ക് കൊണ്ടുവന്നു. നിങ്ങൾ പറഞ്ഞില്ലേ 2019-21 ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു, 2021-24 ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു. ആദ്യത്തെ കാലഘട്ടത്തേക്കാൾ 254% ഗ്രോത്താണ് സ്റ്റാർട്ടപ്പ് കമ്പനി. ആദ്യത്തെ കാലഘട്ടം ഏതാ? ആദ്യത്തെ കാലഘട്ടം കോവിഡ് കാലഘട്ടം. 0 മാർക്ക് കിട്ടിയ അല്ലെങ്കിൽ 1 മാർക്ക് കിട്ടിയ ആൾക്ക് 4 മാർക്ക് കിട്ടി. 4 മാർക്ക് കിട്ടിയപ്പോൾ എത്ര ശതമാനമാണ്? 300% അല്ലേ? 300% വർധനവ്.